പ്രിയനെ, രചന നീലാദ്രി. താങ്കൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ യാമിക നിങ്ങളോട് തീരെ താല്പര്യമില്ലാതെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളതെന്ന്? ആദ്യമായി നിങ്ങൾ മീറ്റ് ചെയ്തപ്പോൾ നന്ദനെപ്പറ്റി യാമി പറഞ്ഞിരുന്നല്ലേ? മൗനി ആദ്യത്തെ ചോദ്യം ചോദിച്ചു. ഒരിക്കലുമില്ല. ഒരിക്കൽ പോലും നന്ദൻ എന്ന പേര് ഞാൻ യാമികയിൽ നിന്ന് കേട്ടിട്ടില്ല. ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ തന്നെ സമ്മതം എന്നതുപോലെയാണ് അവൾ പെരുമാറിയിട്ടുള്ളത്. ഈ വിവരങ്ങളെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കുമായിരുന്നില്ല. യാമിക വിവാഹത്തിന് യാതൊരു താല്പര്യക്കുറവും കാണിച്ചിരുന്നില്ല. വിവാഹം കഴിഞ്ഞതും എന്റെ അമ്മയുമായി പൊരുത്തപ്പെടാൻ സാധിക്കാതെ അവൾക്ക് ഈ ബന്ധത്തിൽ നിന്നും ഒഴിയാൻ തിടുക്കമായി. രാഹുൽ ധൈര്യപൂർവം പറഞ്ഞു. ഇതുപോലൊരു ചതി രാഹുലിൽ നിന്നും ഒരിക്കലും ഗിരിധർ പ്രതീക്ഷിച്ചിരുന്നില്ല. അയാളെ കോടതിയിൽ യാമികയും തീരെ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും ഞെട്ടിയിരിക്കുകയാണ്. പിന്നീടും സുധാകരൻ വക്കീൽ എന്തൊക്കെയോ വാദങ്ങൾ പറഞ്ഞെങ്കിലും യാമിക അതൊന്നും കേട്ടതുപോലുമില്ല. അവരുടെ ഭാഗം ബലഹീനമായിക്കൊണ്ടിരിക്കുന്നുവെന്ന സത്യം അവർ തിരിച്ചറിഞ്ഞു. ഒടുവിൽ കോടതി അടുത്ത വാദം 2 മാസം കഴിഞ്ഞ് ഒരു തീയതിയിലേക്ക് മാറ്റിവെച്ചു. വല്ലാത്ത ആത്മവിശ്വാസത്തോടെയാണ് ആഭയും നന്ദനും പുറത്തേക്കിറങ്ങിയത്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എല്ലാം ശരിയാകൂന്ന്, നന്ദൻ പുഞ്ചിരിയോടെ ആഭയുടെ തലയിൽ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൾക്കും സന്തോഷം തോന്നി. മൗനിയോടായിരുന്നു അവർക്ക് നന്ദി പറയാനുള്ളത്. ഒന്നും പറയാനായിട്ടില്ല. എത്ര വർഷങ്ങൾ കേസ് നീളൂന്നറിയില്ല. നമുക്ക് നോക്കാം. മൗനി ഒരു ചിരിയോടെ കോടതി വളപ്പിൽ നിന്ന് നടന്നുപോയി. കൂർത്ത കണ്ണുകളോടെ യാമിക അവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് അപ്പോഴും. ഇതൊന്നുമല്ല നിനക്ക് വരാനിരിക്കുന്നത്. ഈ കേസ് കൊടുത്തതിന് നീ തന്നെ സ്വയം നാണം കെടും. ആളുകൾ നിന്നെ ചവിട്ടിയരയ്ക്കും. നോക്കിക്കോ. അവളെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് നന്ദൻ പിറുപിറുത്തു. അടുത്ത 2 മാസം വരെ യാമി വെറുതെ ഇരുന്നില്ല. നന്ദനെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ഓരോ ഫോൺ നമ്പറുകളിൽ നിന്നും മാറി മാറി വിളിച്ച് അവന്റെ മനസ്സ് മാറ്റുവാൻ വേണ്ടി യാമി ശ്രമിച്ചുകൊണ്ടിരുന്നു. നന്ദൻ അവളെക്കൊണ്ട് പൂർണ്ണമായും മടുത്തു പോയിരുന്നു. ആ സമയത്ത് ഒരു സമയത്ത് ഉപേക്ഷിച്ച് പോയിട്ട് അവൾക്ക് വേണമെന്ന് തോന്നുമ്പോൾ തിരികെ കിട്ടാൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന പാവയോ മറ്റോ ആണോ താനെന്ന് അവൻ പലവട്ടം അവളോട് ചോദിച്ചു. അതുകൊണ്ടൊന്നും യാമി തളർന്നില്ല. അവളുടെ അച്ഛൻ നന്ദന്റെ മുൻപിൽ പല പല ഓഫറുകൾ നിർത്തി സർവ്വ സ്വത്തുക്കളും അവന്റെ പേരിലേക്ക് മാറ്റിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും നന്ദൻ അവരെ തഴഞ്ഞു. ഒരു തരി പോലും തന്നെ യാമിക മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് അതോടെ നന്ദൻ ഉറപ്പായി. മൗനിയുടെ ആവശ്യപ്രകാരം നന്ദനും ആഫയും ചേർന്നാണ് രാഹുലിനെ കോടതിയിൽ പോകും മുന്നേ ചെന്ന് കണ്ടത്. നന്ദൻ ഈ ആവശ്യവും പറഞ്ഞ് രാഹുലിനെ സമീപിച്ചപ്പോൾ ആദ്യം അയാൾ ഒന്നും മടിച്ചു. താൻ അവളെ ശാരീരികമായി ഉപദ്രവിച്ചതുകൊണ്ട് കോടതി തനിക്ക് ശിക്ഷ വിധിച്ചേക്കുമെന്നുള്ള ഭയം കൊണ്ടാണത്. ഒടുവിൽ രാഹുലിന്റെ ഭാര്യ കൂടി അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതുകൊണ്ട് രാഹുൽ അവരെ സഹായിക്കാമെന്ന് ഏറ്റതാണ്. രാഹുൽ ഉപദ്രവിച്ച കാര്യം മറുഭാഗം വക്കീൽ ഉന്നയിക്കാത്തിടത്തോളം അത് ഈ കേസിൽ പ്രശ്നമായി മാറിയില്ല.
ആബയുടെ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് കാര്യമായ പുരോഗമനവും ഉണ്ടായിരുന്നു. മുരളിമാമനെ നാട്ടിലേക്ക് വിളിച്ച് അത് കേസാക്കുന്ന കാര്യം അവർ അച്ഛൻ്റെ ചികിത്സ കഴിഞ്ഞ ശേഷമാകാമെന്ന് കരുതി നീക്കിവെച്ചു. 2 മാസങ്ങൾ ശരവേഗത്തിൽ കടന്നുപോയി. പിറ്റേ ദിവസം അടുത്ത വാദം കേൾക്കാനുള്ള തീയതി. അന്ന് രാത്രി മുതൽ ആബ വല്ലാത്ത മാനസിക പ്രയാസത്തിലാണ്. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നോണ്ട് എന്താ കാര്യം? നടക്കാനുള്ളത് നടക്കും. വെറുതെ നാളത്തെ കാര്യോർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട. അതൊക്കെ മൗനി വക്കീൽ നോക്കി നടത്തിക്കോളും. നന്ദൻ ആബയെ ആശ്വസിപ്പിച്ചു. ആബയുടെ വീട്ടിൽ സിറ്റൗട്ടിലിരിക്കുകയാണവർ. നല്ല ഇളങ്കാറ്റ് വീശുന്നുണ്ട്. തണുത്ത അന്തരീക്ഷമാണെങ്കിലും അതിൻ്റെ ഭംഗിയോ കുളിർമയോ ആസ്വദിക്കുവാനുള്ള യാതൊരു മാനസികാവസ്ഥയിലുമല്ല ആബ. അതൊന്നും അല്ല നന്ദ, എനിക്ക് വേറെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. എന്താണെന്ന് പറയാനും അറിയുന്നില്ല. ആബയുടെ മുഖം ചുളിഞ്ഞു. 2 ദിവസമായി അവൾക്ക് എന്തോ വല്ലായ്മയുള്ളതുപോലെ നന്ദനും തോന്നിയിരുന്നു. ഡോക്ടറെ ചെന്ന് കാണണോ? തലവേദനയോ മറ്റും ഉണ്ടോ? ഇനി പനിക്കാൻ വരുന്നതാണോ? നന്ദൻ ഉത്കണ്ഠയോടെ ആരാഞ്ഞു. മുഖം ചുളുക്കിക്കൊണ്ട് തന്നെ ആബ വേണ്ടെന്ന് തലയാട്ടി കാണിച്ചു. എന്നാ വാ, നമുക്ക് നേരത്തെ തന്നെ കഴിച്ചിട്ട് കിടന്നേക്കാം. നന്ദൻ എഴുന്നേറ്റ് നിന്നിട്ട് ആബയ്ക്ക് കൂടി എഴുന്നേക്കാൻ വേണ്ടി കൈ അവൾക്ക് നേരെ നീട്ടി. നന്ദന്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് എഴുന്നേക്കാൻ നേരം ആബയ്ക്ക് ശരീരം തളരുന്നത് പോലെയായി. ആബ വീഴാൻ പോകുന്നത് കണ്ടതും ഭയത്തോടെ നന്ദൻ അവളെ മുറുക്കെ പിടിച്ചു. ആബേ, ശ്രദ്ധിച്ച്, നന്ദൻ പരിഭ്രാന്തി കലർന്ന സ്വരത്തിൽ പറഞ്ഞപ്പോൾ ആബയും അവനെ കയ്യിൽ മുറുക്കെ പിടിച്ച് വീഴാതെ നിന്നു. പെട്ടെന്ന് എഴുന്നേറ്റുണ്ടാകും ഒരു തലകറക്കം പോലെ. നന്ദനും അത് മനസ്സിലായി. നടക്കാൻ പറ്റുമോ? ഞാൻ എടുക്കണോ? വേണ്ട, നടന്നോളാം. ആബ ചെറിയ പുഞ്ചിരിയോടെ പറയുന്ന കേട്ടപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് നന്ദന് തോന്നി. എങ്കിലും അവരൊന്നിച്ച് സ്റ്റെയർ കയറുമ്പോൾ നന്ദൻ അവളെ ശ്രദ്ധിച്ചിരുന്നു. കിടന്നത് മാത്രമേ ആബയ്ക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും അവൾ ഉറങ്ങിപ്പോയിരുന്നു. നന്ദൻ എളുപ്പത്തിൽ ഉറങ്ങാൻ കഴിഞ്ഞില്ല. എത്രയും വേഗം ഈ കേസൊന്ന് കഴിഞ്ഞു കിട്ടിയെങ്കിലെന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. എങ്കിൽ ആബയിലേക്ക് പൂർണ്ണമായും ചുരുങ്ങി ജീവിക്കാമായിരുന്നുവെന്ന് നന്ദൻ ഓർത്തു. യാമിക ഒരു ബാധ പോലെ പിന്തുടരുമ്പോൾ സമാധാനമായി അവർക്ക് ജീവിതം തുടരാൻ കഴിയാത്തതുപോലെ ഒരു തടസ്സം ഇരുവർക്കും അനുഭവപ്പെടുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ നന്ദൻ എഴുന്നേക്കാൻ വൈകി. ആബയാണ് അവനെ വിളിച്ചുണർത്തിയത്. എത്ര നേരെ ഞാൻ വിളിക്കുന്നു, പോകണ്ടേ നമുക്ക്? ആബ അവനെ കുലുക്കി വിളിച്ചപ്പോൾ നന്ദൻ കണ്ണു തിരുമ്മി എഴുന്നേറ്റു. രാത്രി ഓരോന്ന് ആലോചിച്ച് കിടന്നുകൊണ്ട് ഉറങ്ങിയത് തന്നെ രാവിലെയാണ്. നന്ദൻ പുഞ്ചിരിയോടെ അവളെ നോക്കി. അവൾക്കെന്തോ പ്രത്യേകത ഉള്ളതുപോലെ നന്ദന് തോന്നി. മുഖമാകെ അരുണാഭമായിരിക്കുന്നു. എന്താ ഒരു കള്ള ലക്ഷണം, അതും രാവിലെ തന്നെ.
നന്ദൻ ചോദിച്ചപ്പോൾ ആഭയ്ക്ക് മുഖം കൂടുതൽ ചുവന്നു. ആഭ അവൻ്റെ നേർക്ക് മുഷ്ടി ചുരുട്ടി ഉള്ളംകൈ നീക്കി പിടിച്ചു. നന്ദനൊന്ന് നെറ്റി ചുളിച്ചുകൊണ്ട് അതിലേക്ക് നോക്കിയപ്പോൾ ആഭ മെല്ലെ കൈകൾ വിടർത്തി. പ്രഗ്നൻസി കിറ്റിൽ ചുവന്ന രണ്ട് വരകൾ. നന്ദന്റെ ഹൃദയം ഒരു നിമിഷത്തേക്ക് നിന്നു പോയതുപോലെയായി. ഞെട്ടി മുഖമുയർത്തി നന്ദൻ ആഭയെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനത് വിശ്വസിക്കാൻ വയ്യാത്തതുപോലെ. ആഭ സത്യമാണെന്ന് തലയാട്ടി കാണിക്കുമ്പോഴും എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ നന്ദൻ ഒരു നിമിഷം സ്തംഭിച്ചിരുന്നു. പിന്നീട് പൊടുന്നനെ അവളെ മാറോട് ചേർത്ത് പിടിച്ച് നെറുകയിലൊന്നു മുകർന്നു. ശരീരമാകെ കോരിത്തരിച്ചിരിക്കുന്നു. അവനൊന്നും പറയാൻ വയ്യ. എനിക്ക് 2 ദിവസമായി സംശയമുണ്ടായിരുന്നു. ഞാൻ പിന്നെ കൺഫേമായിട്ട് പറയാമെന്ന് കരുതി അതാ വെയിറ്റ് ചെയ്തത്. ആഭ അടക്കി പിടിച്ച് മെല്ലെ പറഞ്ഞപ്പോൾ നന്ദൻ അവളെ തന്നിൽ നിന്ന് സ്വതന്ത്രയാക്കി. യാമികയോട് പറയാം നമുക്കിത്, അങ്ങനെയെങ്കിലും അവൾ ഒഴിഞ്ഞു പോയാലോ? ആഭ കണ്ണുകൾ നിറച്ചു വെച്ച് പ്രതീക്ഷയോടെ ചോദിക്കുന്ന കേട്ടപ്പോൾ നന്ദൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. ഈ സന്തോഷമുള്ള നേരത്തല്ല ആ ബാധയെപ്പറ്റി പറയുന്നത്. അവളെ മടിയിലെടുത്തു വെച്ച് ഉമ്മകൾ കൊണ്ട് മുഖമാകെ മൂടുമ്പോൾ നന്ദൻ അന്നേ ദിവസം കോടതി പോകാൻ തീരെ മനസ്സില്ലായിരുന്നു. അവളെയും ഡോക്ടറെ കാണാൻ പോകാനും അവൾക്കിഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കുവാനുമൊക്കെ നന്ദൻ്റെ മനം ഒരുപാട് ആഗ്രഹിച്ചു പോയി. നിനക്കിന്ന് വരണോ കോടതിയിൽ? വെറുതെ മനസ്സ് വിഷമിപ്പിക്കണ്ടീ നേരത്ത്. ഞാൻ തനിയെ പോയി വരാം. വിവരങ്ങളൊക്കെ അറിഞ്ഞാൽ പോരെ? നന്ദൻ അവളുടെ വയറിൽ മെല്ലെ കൈവച്ചുകൊണ്ട് ആശങ്കയോട് ചോദിച്ചപ്പോൾ അത് തന്നെയായിരുന്നു അവളുടെയും മനസ്സിൽ. അവളും മെല്ലെ തലയാട്ടി. ഞാൻ വന്നു കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം. ഒന്നിച്ചു പോകാം കേട്ടോ. ഡോക്ടർ പറയുന്നതൊക്കെ എനിക്ക് കേൾക്കണം. അവളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ സമയത്തിൽ ഒരു കാര്യം പോലും താനില്ലാതെ നടക്കരുതെന്ന് ഒരു നിർബന്ധം നന്ദനുണ്ടായിരുന്നു. ഉവ്വന്നേ, ഒന്നിച്ച് തന്നെ പോകുള്ളൂ, ഞാൻ ഒറ്റയ്ക്ക് പോകില്ല. ആഭ ചെറു ചിരിയോട് സമ്മതിച്ചു. അച്ഛനോട് പറയാം. നന്ദൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞിരുന്നു. അവന് വല്ലാത്ത ഉത്സാഹം തോന്നി. ദൈവം തങ്ങളെ ഇനി ഒരിക്കലും തമ്മിൽ പിരിക്കാതിരിക്കാൻ തന്ന സമ്മാനമായിട്ടാണ് അവനാ സന്തോഷവാർത്ത തോന്നിയത്. ഇതല്ലെങ്കിൽ ഇന്നേ ദിവസം തന്നെ ഇത്രയും നല്ലൊരു സന്തോഷവാർത്ത ഈ കാതുകളിലെത്തുമോന്ന് അവൻ ഓർത്തു. അച്ഛനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും ഒരുപാട് സന്തോഷമായി. നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ ഈശ്വരൻ എനിക്ക് കുറെ കൂടി ആയുസ് നീട്ടിത്തന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അത് പറയുമ്പോൾ ആ കണ്ണുകളിൽ ഒരു വല്ലാത്ത നീർത്തിളക്കം. ആഭ അദ്ദേഹത്തെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. നന്ദൻ ചിരിയോടെ അത് നോക്കി നിൽക്കുമ്പോൾ അച്ഛൻ മറുകരം നീട്ടി അവനെയും ദേഹത്തേക്ക് അണച്ചു പിടിച്ചു. ഇപ്പോഴാണ് ജീവിച്ചു തുടങ്ങുന്നതെന്ന് നന്ദന് തന്നെ ഒരു നിമിഷം തോന്നിപ്പോയി.
ജഡ്ജി കയ്യിലിരുന്ന ചുറ്റിക 3 വട്ടം ടേബിളിലടിച്ച് ശബ്ദമുണ്ടാക്കി. മൗനി വക്കീൽ യാമികയെ വാദിക്കാനായി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഏറെക്കുറെ വിജയം അവർക്ക് തന്നെയാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും യാമി. അന്നേ ദിവസം ആബ വരാതിരുന്നതും അവളെ കൂടുതൽ സന്തോഷിപ്പിച്ചു. നന്ദന്റെ ഒപ്പം ആബയെ കാണുമ്പോൾ മനസ്സിലുണ്ടാകുന്ന അലോസരം അതുകൊണ്ട് കുറഞ്ഞു കിട്ടി. ഇയാളെ പരിചയമുണ്ടോ യാമിക്ക്? സാക്ഷിക്കൂട്ടി നിൽക്കുന്ന രേവതിയുടെ മുഖം കണ്ട് യാമിക ഞെട്ടലോടെ മൗനിയെ ഒന്ന് നോക്കി. അത്ര നേരവും ആൾക്കൂട്ടത്തിൽ അവൾ എവിടെയാണ് മറഞ്ഞിരുന്നത്? യാമികയുടെ തൊണ്ടയിലെ വെള്ളം വറ്റിയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. രേവതി വരുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. രേവതി വാ തുറന്നാൽ നന്ദനും ആബയുമായുള്ള ബന്ധത്തിന് വഴിതെളിച്ചത് താൻ തന്നെയാണെന്ന് കോടതിക്ക് ബോധ്യമാകും. നന്ദൻ തന്നിൽ നിന്ന് പൂർണ്ണമായും അകലും. അവൾക്കത് ആലോചിക്കാൻ കൂടി സാധ്യമല്ലായിരുന്നു. ഇത് രേവതി, യാമികയുടെ ഉറ്റ സുഹൃത്തായ രേവതി. ഇവിടെ വന്നത് യാമികയ്ക്കെതിരെ ഒരു കാര്യം പറയാനാണ്. എന്താ യാമിക, തുടങ്ങിയാലോ? മൗനി ഒരു ചിരിയോടെ ചോദിച്ചു. രേവതി ഇവിടെ എന്തിനാണ് വന്നതെന്ന് നന്ദനും അറിവില്ലായിരുന്നു. മൗനി അതിനെപ്പറ്റി അവനോട് മുന്നേ സംസാരിച്ചിട്ടുമില്ല. യാമിക കണ്ണുകൾ തുറച്ച് രേവതിയെ നോക്കിക്കൊണ്ട് നിന്നു. പിന്നീട് ആ കണ്ണുകൾ യാചനയായി. നന്ദൻ അറിയാൻ പാടില്ലാത്തതൊന്നും അവളുടെ വായിൽ നിന്നും വീഴരുതെന്ന് യാമിക പ്രാർത്ഥിച്ചു. സുധാകരൻ വക്കീൽ പോലും പ്രതീക്ഷിക്കാത്ത ഈ സാക്ഷി ഏതാണെന്ന ഭാവത്തിൽ വാദം കേൾക്കാൻ അദ്ദേഹവും കാതുകൂർപ്പിച്ചു. മൗനി രേവതിക്ക് നേരെ തിരിഞ്ഞു. രേവതിയുടെ ക്ലിനിക്കിൽ ചികിത്സ തേടിക്കൊണ്ടിരുന്ന ആബ എന്ന യുവതിയും യാമികയുമായി തമ്മിൽ ബന്ധം സ്ഥാപിക്കാനുണ്ടായ കാര്യത്തെക്കുറിച്ച് ഒന്ന് ചുരുക്കി പറയാമോ എന്ന് അദ്ദേഹം രേവതിയോട് ചോദിച്ചു. മൗനി ചോദിച്ചതും രേവതി സമ്മതം പോലെ തലയാട്ടി. ഏറ്റുപറച്ചിലിൽ ഒരു തരി പോലും കള്ളം ചേർക്കില്ലെന്ന് പ്രതിജ്ഞ ചൊല്ലുമ്പോൾ രേവതി മനസ്സിൽ വിചാരിച്ചിരുന്നു, എന്റെ പേഷ്യൻ്റായിരുന്ന ആബ ഒരിക്കൽ ആബ എന്നോട് അവളുടെ ഭർത്താവായി അഭിനയിക്കാൻ വേണ്ടി ഒരാളെ തേടിക്കൊണ്ടിരിക്കുവാണെന്ന കാര്യം പറഞ്ഞു. ഒരു 6 മാസക്കാലത്തേക്ക് മാത്രം. അതിന് കനത്ത പ്രതിഫലവും അവർ വാഗ്ദാനം ചെയ്തിരുന്നു. ഞാനതെന്റെ സുഹൃത്തായിരുന്ന യാമിയെ അറിയിച്ചു. അവൾക്കാണ് പണത്തിന്റെ ആവശ്യം കൂടെ കൂടെ ഉണ്ടെന്ന് എന്നോട് പറയാറുള്ളത്. അത് കേട്ട വശം അവളുടെ ഭർത്താവിനെ ആബയുടെ ഭർത്താവായി അഭിനയിക്കാൻ വിടാൻ താല്പര്യമുണ്ടെന്നും അതിനുവേണ്ടി നന്ദൻ എന്ന അവരുടെ ഭർത്താവിനെ നിർബന്ധിക്കുകയും ചെയ്തു. നന്ദൻ വളരെ ബുദ്ധിമുട്ടിയ അതിന് സമ്മതം പറഞ്ഞത്. അത് യാമിക തിരികെ അവനെ ഉപേക്ഷിച്ച് അവളുടെ അച്ഛന്റെ അരികിലേക്ക് പോകുമെന്നൊക്കെ അവനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ്. അങ്ങനെ യാമികയുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് നന്ദൻ ആബയുടെ ഭർത്താവായി അഭിനയിക്കാൻ തുടങ്ങിയത്.
അതിനുള്ള പണവും കിട്ടിയിരുന്നു യാമികയ്ക്ക്. രേവതി പറഞ്ഞു നിർത്തി. യാമികയെ വിയർത്തു തുടങ്ങി. ഇടയിൽ ഒബ്ജക്ഷൻ വിളിച്ച എതിർഭാഗം വക്കീലിന് കേൾക്കാൻ നിൽക്കാതെ കൊണ്ട് മൗനിയോട് വാദം തുടരാൻ ജഡ്ജി ആവശ്യപ്പെട്ടു. പിന്നീട് എന്താണ് ഉണ്ടായത്? നന്ദൻ ആഭയുമായി സ്നേഹത്തിലായ ശേഷം യാമികയെ തഴയുകയാണോ ഉണ്ടായത്? അല്ല, നന്ദൻ്റെ ആഭയുമായുള്ള കോൺട്രാക്ട് പ്രകാരമുള്ള വിവാഹശേഷം എൻ്റെ വീട്ടിലാണ് തുടർന്ന് യാമിക കഴിഞ്ഞിരുന്നത്. ആ വിവാഹത്തിന് യാദൃശ്ചികമായി ഗിരിധറങ്കൾ പങ്കെടുക്കുകയും നന്ദനെ കാണുകയും ഉണ്ടായി. അദ്ദേഹം അതിനുശേഷം വീട്ടിൽ നിന്നും യാമികയെ വിളിച്ചുകൊണ്ടുപോയി. പിന്നീട് എന്തുണ്ടായിന്ന് എനിക്കറിയില്ല. വേറെ വിവാഹം കഴിച്ചെന്നൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷെ ഞാനുമായിട്ടുള്ള കോൺട്രാക്ട് യാമിക അവസാനിപ്പിച്ചിരുന്നു. രേവതി പറഞ്ഞു നിർത്തി. യാമിക വെട്ടി വിയർത്തി തുടങ്ങിയിരുന്നു. മൗനി വിജയച്ചിരിയോടെ ജഡ്ജിന് നേരെ തിരിഞ്ഞു. രേവതി പറയുന്നത് സത്യമാണെന്ന് തെളിയിക്കുന്ന യാമികയുമായുള്ള സംഭാഷണങ്ങളുടെ ഓഡിയോ പകർപ്പും മെസ്സേജും സ്ക്രീൻഷോട്ടുകളും അദ്ദേഹം ഹാജരാക്കുന്നു. ഉടനെ തന്നെ സുധാകരൻ വക്കീൽ ഒരിക്കൽ കൂടി ഒബ്ജക്ഷൻ വിളിച്ചെങ്കിലും ജഡ്ജി മൗനിയെ തുടരാൻ അനുവദിച്ചു. കൂടുതൽ എന്തെങ്കിലും രേവതിക്ക് ബോധിപ്പിക്കാനുണ്ടോ? യാമിക ഭർത്താവുമായി സത്യസന്ധമായിരുന്നില്ല എന്ന് തോന്നാൻ തനിക്കെന്താണ് കാരണം? രേവതി യാമികയുടെ നേർക്കൊന്ന് നോക്കി. യാമി വിളറി വെളുത്ത് രക്തമയമില്ലാതെ നിൽക്കുകയാണ്. അരുതെന്ന വിധേന യാമിക രേവതിക്ക് നേരെ തലയാട്ടി. തനിക്ക് ബോധക്ഷയം സംഭവിക്കുമെന്ന് അവൾക്ക് തോന്നിപ്പോയി. നന്ദൻ്റെ കുഞ്ഞിനെ യാമിക ഗർഭം ധരിച്ചിരുന്നു. എൻ്റെ ക്ലിനിക്ക് വന്നാണ് അത് അബോർട്ട് ചെയ്തത്. നന്ദനെ ഈ വിവരം അറിയിക്കുക പോലും ചെയ്തിട്ടില്ല യാമിക. അതാണ് എനിക്ക് യാമിക നന്ദനെ സത്യസന്ധമായി സ്നേഹിക്കുന്നില്ലെന്ന് തോന്നാനുള്ള പ്രധാന കാരണം. രേവതി വെട്ടി തുറന്നു പറഞ്ഞു. യാമിക ഉടലോടെ ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങാൻ ആഗ്രഹിച്ചു പോയി. നന്ദൻ്റെ നേർക്ക് നോക്കാനുള്ള ധൈര്യം പോലും അവൾക്കുണ്ടായിരുന്നില്ല. ഒരേ സമയം അവളുടെ വക്കീലും ഗിരിധറും പോലും ഞെട്ടി. നന്ദന് തലയിൽ വെള്ളടി വെട്ടിയതുപോലെയാണ് തോന്നിയത്. താൻ അറിയാതെ തൻ്റെ കുഞ്ഞിനെ യാമിക നശിപ്പിച്ചു എന്ന സത്യം അവൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ബാക്കിയുള്ള വാദം കേൾക്കണമെന്ന് പോലും അവനുണ്ടായിരുന്നില്ല. അവന് തല കറങ്ങും പോലെ തോന്നി. തന്നെ യാമിക പൂർണ്ണമായും വഞ്ചിക്കുകയായിരുന്നുവെന്ന സത്യം അവൻ അപ്പോഴാണ് ഉൾക്കൊള്ളുന്നത്. ഒരു തരിമ്പും തങ്ങളുടെ കുടുംബജീവിതം സത്യമായിരുന്നില്ലെന്ന് നന്ദൻ അതോടെ ഉറപ്പായി. പിന്നീടുള്ള വാദമെല്ലാം നന്ദൻ കേട്ടതൊരു മായാലോകത്ത് ഉഴറും പോലെയാണ്. ഒരു പക്ഷേ ഈ രണ്ടാമത് തനിക്കായി ദൈവം നീട്ടിയ ജീവിതം പോലും ഈശ്വര നിമിത്തമാണെന്ന് നന്ദൻ കരുതി. സുധാകരമൊക്കെ പിന്നെയും എന്തൊക്കെയോ വാദിക്കുന്നുണ്ട്. ഒരു കുഞ്ഞിനെ ഗർഭത്തിൽ തുടരണോ വേണ്ടയോ എന്നതൊക്കെ സ്ത്രീയുടെ മാത്രം തീരുമാനമാണെന്നും ഇപ്പോൾ നിയമം പോലും അതിനെ അനുശാസിക്കുന്നുണ്ടെന്നും അയാൾ വാദിച്ചു. പിന്നീടുള്ള വാദം കോടതി 3 മാസങ്ങൾക്കപ്പുറം തള്ളിവെച്ചു.
മൗനി വക്കീലിനെ കണ്ട് യാത്ര പറഞ്ഞ ശേഷം കാർ കയറി പോകാനൊരുങ്ങിയ യാമിയുടെ അടുത്തേക്ക് നന്ദൻ ചുവടുകൾ വെച്ചു. യാമിയും അത് കണ്ടിരുന്നു. അവളുടെ ഉടലാകെ വിറയ്ക്കാൻ തുടങ്ങി. അവൾക്കൊപ്പം ഗിരിധറും നിൽപ്പുണ്ട്. നന്ദ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി പഴയതൊക്കെ പറഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? വാശിയും വൈരാഗ്യമൊക്കെ വിട്ട് നിങ്ങൾക്ക് വീണ്ടും പഴയതുപോലെ ഒരുമിച്ചുകൂടെ? ഗിരിധറിൻ്റെ ആ ചോദ്യത്തിന് അയാളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നന്ദൻ യാമികയുടെ മുഖത്തേക്ക് മാത്രം തറച്ചു നോക്കി നിന്നു. യാമിക്ക് നന്ദനെ കണ്ണുകൾ ഉയർത്തി നോക്കാൻ പോലും പ്രയാസം അനുഭവപ്പെട്ടു. നീ പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ യാമികെ? നിന്റെ ശരീരമായിരുന്നു. കുഞ്ഞിനെ കളയണോ വേണ്ടയോ എന്നതൊക്കെ നിന്റെ ഇഷ്ടങ്ങൾ തന്നെ. എങ്കിലും നിനക്ക് താല്പര്യമില്ലാത്തത് എന്തെങ്കിലും ഞാൻ നിന്നെ നിർബന്ധിച്ച് ചെയ്യിച്ചിട്ടുണ്ടോ? എങ്കിലും നിനക്കെന്നോടൊന്ന് ചോദിക്കായിരുന്നില്ലേ? അത്രയും വില മാത്രമേ നീ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സത്യം നിനക്കിപ്പോഴെങ്കിലും അംഗീകരിച്ചുകൂടെ? നന്ദൻ ചോദിച്ചു. നിർവികാരമായിരുന്നു അവൻ്റെ മുഖം. യാമി അവന് മുന്നിൽ ഹൃദയം പൊട്ടിക്കരഞ്ഞു. ഈ ഒരു കാരണം കൊണ്ട് എന്നെ ഉപേക്ഷിച്ച് പോകല്ലേ നന്ദ, എനിക്ക് തെറ്റു പറ്റിപ്പോയി. കരച്ചിലിനിടയിലും യാമി പറയുന്നത് കേട്ട് നന്ദന്റെ മുഖത്ത് പുച്ഛമാണ് വിരിഞ്ഞത്. ഈ ഒരു കാരണം കൊണ്ടോ? അങ്ങനെയാണോ നിനക്ക് തോന്നുന്നത്? ആബയെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ച അന്നു മുതൽ നിന്റെ ഓർമ്മകൾ പോലും എന്നെ ശല്യപ്പെടുത്തിയിട്ടില്ല. നീ എന്ന് നശിപ്പിച്ചു കളഞ്ഞ ആ കുഞ്ഞു ജീവനില്ലേ, അതിപ്പോ എൻ്റെ ആബയുടെ ഉദരത്തിൽ വളരുന്നുണ്ട് ഞങ്ങളുടെ കുഞ്ഞ്. നന്ദൻ നിർവൃതിയോടെ പറഞ്ഞു. യാമിക ഞെട്ടിത്തരിച്ചു നിന്നുപോയി. അവളുടെ ഹൃദയം ഒരായിരം നുറുങ്ങ് ചില്ലുകളായി തകർന്നടിഞ്ഞു. തുടരും.